മിഡിൽ ഈസ്റ്റിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം ശക്തമാകുന്നതിനിടെ യു എസ് നാവികസേനയുടെ അഭിമാനമായ U S S Abraham Lincoln ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളെ നേരിടാൻ ഇറാൻ സജ്ജമെന്ന റിപ്പോർട്ട്. നേരിട്ടുള്ള യുദ്ധത്തേക്കാൾ അസിമെട്രിക് വാർഫെയർ ഉപയോഗിച്ച് അമേരിക്കയെ പ്രതിരോധിക്കാനാണ് ഇറാന്റെ പദ്ധതിയെന്ന് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നു. ലോകത്തെ ഏറ്റവും തിരക്കേറിയ കപ്പൽപാതകളിലൊന്നായ ഹോർമുസ് കടലിടുക്കിന്റെ വീതി കുറഞ്ഞ ഭാഗങ്ങൾ ഇറാന്റെ നിയന്ത്രണത്തിലാണ്. വെറും മുപ്പത്തിനാല് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഈ ഭാഗത്ത് കൂറ്റൻ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നീങ്ങാൻ പ്രയാസമാണ്. ഇത് ഇറാന് വലിയ മുൻതൂക്കം നൽകുന്നു. നൂറുകണക്കിന് ചെറിയ വേഗമേറിയ ബോട്ടുകൾ ഉപയോഗിച്ച് വലിയ കപ്പലുകളെ ഒരേ സമയം വളഞ്ഞ് ആക്രമിക്കുന്ന രീതി ഇറാൻ പയറ്റുന്നു. മെഷീൻ ഗണ്ണുകളും ടോർപിഡോകളും ഘടിപ്പിച്ച ഈ ബോട്ടുകളെ ഒരേ സമയം നേരിടുന്നത് യു എസ് നാവികസേനയ്ക്ക് വെല്ലുവിളിയാകും. കടലിലെ ചലിക്കുന്ന ലക്ഷ്യങ്ങളെ തകർക്കാൻ ശേഷിയുള്ള മുന്നൂറ് കിലോമീറ്റർ പരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട്. കൂടാതെ അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന ഫത്ത ടു ഹൈപ്പർസോണിക് മിസൈലുകളും അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെ വെട്ടിക്കാൻ ശേഷിയുള്ളവയാണ്. കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാവുന്ന ഷാഹിദ് ഡ്രോണുകൾ ഉപയോഗിച്ച് യു എസ് കപ്പലുകളെ ആക്രമിക്കാൻ ഇറാന് സാധിക്കും. പതിമൂന്ന് ബില്യൺ ഡോളർ ചിലവുള്ള പടക്കപ്പലിനെ തകർക്കാൻ തുച്ഛമായ തുക മാത്രം ചിലവുള്ള ഡ്രോണുകൾ മതിയാകുമെന്നത് സാമ്പത്തികമായും അമേരിക്കയ്ക്ക് തിരിച്ചടിയാണ്. പേർഷ്യൻ ഗൾഫിലെ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ ഒളിച്ചിരുന്ന് ആക്രമിക്കാൻ കഴിയുന്ന ഖാദിർ ക്ലാസ് അന്തർവാഹിനികളും കടൽ മൈനുകളും യു എസ് കപ്പലുകൾക്ക് വലിയ ഭീഷണിയാണ്. അതേസമയം ഇറാൻ ആണവ കരാറിൽ എത്തിയില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും യുറേനിയം സമ്പുഷ്ടീകരണം നിർത്താൻ ഇറാൻ തയ്യാറായിട്ടില്ല. അമേരിക്കയുടെ അതിശക്തമായ നാവിക ബലത്തെ നേരിടാൻ നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിന് ഇറാൻ മുതിരില്ല എന്നതാണ് വസ്തുത. പകരം അമേരിക്കയുടെ ബലഹീനതകൾ മുതലെടുക്കുന്ന അസിമെട്രിക് വാർഫെയർ ആണ് ഇറാൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഹോർമുസ് കടലിടുക്ക് പോലുള്ള ഇടുങ്ങിയ പാതകളിൽ കൂറ്റൻ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾക്ക് വേഗത്തിൽ നീങ്ങാനോ തന്ത്രങ്ങൾ മെനയാനോ കഴിയില്ല. ഈ ഭൂമിശാസ്ത്രപരമായ സാഹചര്യം ഇറാൻ തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കുന്നു. ശതകോടികൾ വിലമതിക്കുന്ന അമേരിക്കൻ പടക്കപ്പലുകളെ തകർക്കാൻ വളരെ കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാവുന്ന ഡ്രോണുകളും സ്പീഡ് ബോട്ടുകളുമാണ് ഇറാൻ ഉപയോഗിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് വൻ സാമ്പത്തിക ബാധ്യതയും മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കുന്നു. അമേരിക്കയുടെ പക്കൽ ആധുനിക സാങ്കേതിക വിദ്യയും വൻ സന്നാഹങ്ങളുമുണ്ടെങ്കിലും ഇറാന്റെ പക്കലുള്ള കൂട്ട ആക്രമണ തന്ത്രങ്ങളും മിസൈൽ കരുത്തും ഗൾഫ് മേഖലയെ ഒരു യുദ്ധക്കളമാക്കിയാൽ അത് അമേരിക്കയ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കും.